Taarak Mehta Ka Ooltah Chashmah.
തളർന്നല്ലോ, ഒരുപാട് മേളിലെത്തിയെന്നാ തോന്നുന്നത്.
ഇക്കണക്കിന് പോയാലേ ഒന്നും നടക്കില്ല. എന്താ ചെയ്യുക ചേട്ടാ? താങ്കൾ അങ്ങ് നയിച്ചാ മതി. എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്താൻ നല്ല ബിരുദാണല്ലോ. ഇപ്പഴാ മലയൊന്ന് കയറി കാണിക്ക.
കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം.
ചേട്ടാ, തിരിഞ്ഞു നോക്കാതെ മേലേക്ക് കേറ്.
അല്ല, അതെന്റെ കൊടവയറ് കാരണം എനിക്ക് കേറാൻ പറ്റുന്നില്ല. കാലിനൊന്നും ഒരു ഇരുത്തം കിട്ടുന്നില്ല.
ഇതെന്താ എല്ലാരും മേലോട്ട് കേറി വാ.
പൊങ്ങട്ടെ പൊങ്ങട്ടെ, മേപ്പോട്ട് പൊങ്ങട്ടെ.
എങ്ങനെയെങ്കിലും ഈ മത്സരത്തിൽ നമ്മൾ ഒന്നാമതെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ Tappu സേന നമ്മളെ നാണം കെടുത്തും.
ശിവ ശിവ.
എടോ എടോ വേണു, തനിക്ക് എന്ത് പറ്റി? താനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ?
അയ്യോ, ഇതെന്താ തേനീച്ചയോ? ഇതേപോലത്തെ തേനീച്ചകൾ കുറെ എണ്ണം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഈ തേനീച്ചകളെല്ലാം കൂടെ എന്നെ രക്ഷിക്കണേ.
അയ്യോ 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 അയ്യോ.
അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ തേനീച്ചകളെല്ലാം പറ്റിച്ചു കളഞ്ഞു. ദേ വരണു, ഓടിക്കോ.
എത്രയും വേഗം ചെന്ന കൊടയൊന്ന് എടുക്കണം. ലോകം തകിടം മറിക്കും ഞാൻ. അയ്യോ, ഇവറ്റകള് ലോകം തകിടം മറിക്കുന്നാണല്ലോ തോന്നുന്നത്. ഈ തേനീച്ചകളെല്ലാം എന്നെയും പൊക്കിക്കൊണ്ട് പോവുകയാണല്ലോ ഈശ്വര.
എന്റെ ദൈവമേ, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ. ഈ തേനീച്ചകളെല്ലാം എന്നെ കൊന്നു തിന്നുമെന്നാ തോന്നുന്നേ.
എന്തായാലും Tappu സേന തകർത്ത് തകിടം മറിച്ചു കളഞ്ഞു. ഈ റൗണ്ടിലും Tappu സേന തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്.
ഈ അച്ഛൻ അടങ്ങുമെന്ന് തോന്നുന്നില്ലല്ലോ. നമ്മളെ ഒരു പരുവാക്കിയിട്ട് അച്ഛൻ വിടൂ.
ഇത് ഒരു സമയത്ത് ഒരു ടീമിന് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. കുറഞ്ഞ സമയത്ത് ലക്ഷ്യത്തിലെത്തുന്നവരാണ് വിജയിക്കാൻ പോകുന്നത്.
എന്റെ അമ്മോ, എന്താ ഇതൊക്കെ?
എടാ തടിയ ഗോലി, ഒന്ന് വലിഞ്ഞു മേലോട്ട് കേറടാ. എടാ ഗോലി, നീ എന്തായി ചെയ്യുന്നേ?
എടാ മോനെ, സൂക്ഷിച്ച് പതുക്കെ.
ഗോലി ഡാ, എന്തായി ചെയ്യുന്നേ? ഒന്ന് പതുക്കെ ചെയ്യടാ. എന്നാ വാ ഗോഗി, നമുക്കും പോവാം.
ശരി.
എടാ Tappu,
എടാ നീ ഇങ്ങനെ പേടിക്കാതെ ഗോലി. Jump jump.
Tappu സേന എടുത്ത മൊത്തം സമയം 7 മിനിറ്റും 30 സെക്കൻഡുമാണ്. കാലക്ക് കളഞ്ഞു കുട്ടികളെ.
ഈ റൗണ്ടിൽ നമ്മൾ തീർച്ചയായും ജയിച്ചിരിക്കണം. ഞങ്ങളെല്ലാവരും നല്ല പൊക്കമുള്ളവരല്ലേ?
നമ്പൂതിരി ഇത് ആദ്യമായിട്ടാ ഒരു നല്ല കാര്യം പറഞ്ഞിരിക്കുന്നത്. അല്ല, ഈ മത്സരത്തില് നമ്മൾ ആദ്യമായിട്ടാണല്ലോ വിജയിക്കുന്നൊരു നല്ല കാര്യം പറഞ്ഞിരിക്കുന്നത്. ചെല്ല് ചെല്ല്, സമയം പാഴാക്കണ്ട.
നിങ്ങൾ സൂക്ഷിച്ച് കളിച്ചോളണേ, ആ വെള്ളത്തിനകത്ത് മുതലയുണ്ട്.
താനൊന്ന് നിക്ക് ചേട്ടാ, ഞാൻ തന്നെ സഹായിക്കാം.
എല്ലാരും ഒന്ന് നോക്കി നിൽക്കുന്നേ, എല്ലാരും ഒന്ന് പെട്ടെന്ന് വന്നേ. ഈ മത്സരത്തിലെങ്കിലും നമുക്ക് ജയിച്ചേ പറ്റൂ. നോക്കി നിൽക്കാതെ വേഗം മുകളിലേക്ക് കയറി വാ, മുമ്പോട്ട് വേഗം നീങ്ങ.
ഹൈ എടോ ചേട്ടാ.
അത് പിന്നെ ചേട്ടാ.
എടോ, അതും ഇതുമൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. മുന്നോട്ട് വലിഞ്ഞു കേറടോ.
അതല്ല
എടോ പോപ്പട്ടെ, അതും പിന്നെ ഒന്നുമില്ല. നമുക്കിത് പൂർത്തിയാക്കിയേ പറ്റൂ. മുമ്പോട്ട് ഞരങ്ങി നീ വാടോ.
എന്റെ അമ്മ രക്ഷിക്കണേ, അച്ഛാ രക്ഷിക്കണേ.
രക്ഷിക്കണേ. അയ്യോ. അല്ല, ഈ അമ്മാവനെന്തിനാ വെറുതെ ഇങ്ങനെ ചിരിക്കുന്നേ? നമ്മളെല്ലാരും ഇവിടെ തലകീഴായി തൂങ്ങി കിടക്കുമ്പോഴാ കുട്ടിപ്പട്ടാളം അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നത്.
അയ്യോ, ഈ മത്സരത്തിലും Tappu സേന തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്.
ഇതെന്താ മുതല് വീണ്ടും എത്തിയിരിക്കുന്നു?
അച്ഛാ, ഇത് ശരിക്കുള്ള മുതലല്ല അച്ഛാ, ഇത് വെറും ഒരു ടോയാ. അച്ഛനത് കണ്ടോ?
എന്റെ പൊന്നച്ഛ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ കാര്യത്തിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അതിന് കാരണമുണ്ട്. കുട്ടികളെല്ലാവരും സൊസൈറ്റി കളിക്കുന്ന സമയത്ത് നിങ്ങൾക്കാർക്കും അത് ബോധിക്കാറില്ലല്ലോ. എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നത്, ഇങ്ങനെ കളിക്കാൻ പാടില്ല, എന്ത് പ്രയോജനം. എന്നിട്ടിപ്പോ ആ കുട്ടികളെ ഒന്ന് നോക്ക്, അവരൊക്കെ പൂർണ്ണ ആരോഗ്യവാന്മാരാ. നല്ല ടീം സ്പിരിറ്റോടെ അവർ കളിക്കുന്നത്. അങ്ങനെ അവരുടെ ടീം അടുത്ത ലെവലിലേക്ക് എത്തി. എന്നാ നിങ്ങൾക്കോ ഒരു കുന്തവും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയില്ല.
എന്നാ ആയിക്കോട്ടെ അച്ഛാ, ഇന്ന് മുതൽ കുട്ടികൾ കളിക്കുമ്പോ അവരെ തടസ്സപ്പെടുത്താൻ ഞങ്ങൾ ഒരിക്കലും വരില്ല. ദയവേത് നമുക്ക് വീട്ടിലേക്ക് പോവാച്ചാ.
പോകാൻ വരട്ടെ, അതിനു മുമ്പ് അവസാനമായിട്ട് ഒരു മത്സരം കൂടെ നടത്താം.